പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ച് പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ഈ വർഷത്തെ റമദാൻ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണിന്ന്. റമദാനിൽ നിന്ന് നമ്മൾ പടിയിറങ്ങാൻ പോവുകയാണ്. സ്വർഗത്തിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പമായ വഴിയായിരുന്നു റമദാൻ. അള്ളാഹു പറഞ്ഞില്ലേ, രണ്ടാം അധ്യായം അൽ ബഖറയിലെ 185-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അള്ളാഹു നിങ്ങളിൽ എളുപ്പമാണ് ഉദ്ദേശിച്ചത്, ഞെരുക്കമല്ല. റമദാനെ നമ്മുടെ മുമ്പിലേക്ക് തന്നപ്പോൾ അള്ളാഹു നമ്മൾ എത്രയും പെട്ടെന്ന് എത്രയും എളുപ്പത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അതിനുവേണ്ടി അള്ളാഹു തആല സ്വർഗത്തിൻ്റെ 8 കവാടങ്ങൾ, ആ 8 കവാടങ്ങളിലെ 5 കവാടങ്ങളും റമദാനിൽ ഇബാദത്തെടുക്കുന്ന ആളുകൾക്ക് കടക്കാൻ എളുപ്പത്തിലാണ് തയ്യാറാക്കിയത്. കാരണം റമദാനിൽ കൂടുതൽ നമസ്കരിക്കുന്ന ആളുകൾക്ക് ബാബു സ്വലാത്തുണ്ട്. റമദാനിൽ ദാനധർമ്മങ്ങൾ ആളുകൾ വർദ്ധിപ്പിക്കും, അവർക്ക് ബാബു സ്വദഖയുണ്ട്. റമദാനിൽ അള്ളാഹുവിനെ പറ്റിയുള്ള ദിക്റുകൾ വർദ്ധിക്കും, അവർക്ക് ബാബു ദിക്റുണ്ട്. റമദാനിൽ കൂടുതൽ ആളുകൾ തൗബ ചെയ്യും, അവർക്ക് ബാബു തായിബീനുണ്ട്. അതിൻ്റെ എല്ലാം അപ്പുറം ആരും ഒരു തരത്തിലും വഴി അറിയാതെ, ദിശ അറിയാതെ തെറ്റാൻ പാടില്ല എന്ന് അള്ളാഹുവിന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല റയ്യാൻ എന്ന വാതിൽ തയ്യാറാക്കി വെച്ചു. സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന പ്രത്യേക വാളണ്ടിയേഴ്സ് ഉണ്ട്. അവർ വിളിച്ചു പറയും, ആരാണ് സ്വായിമീങ്ങൾ, നോമ്പ് പിടിച്ചവരാരാണ്, സ്വായിമീങ്ങൾ ആരാണ്, അവർ മാത്രം റയ്യാനിലൂടെ പ്രവേശിച്ചു കൊള്ളൂ എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിലെ 1896-ാം നമ്പറായി രേഖപ്പെടുത്തുന്ന ഹദീസാണ് ഇന്ന ഫിൽ ജന്നത്തി ബാബ. നമ്മൾ കേട്ട് പരിചയമുള്ള തഴക്കമുള്ള ഹദീസ് തന്നെയാണ്. പക്ഷെ അത് ഓർമ്മപ്പെടുത്തുമ്പോൾ ഒരു വിശ്വാസിയുടെ കൽബിനകത്ത് വീണ്ടും വീണ്ടും അള്ളാഹുവിലേക്കുള്ള ആ പ്രതീക്ഷ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന ഫിൽ ജന്നത്തി ബാബ, സ്വർഗത്തിനൊരു വാതിലുണ്ട്. യുഖാലു ലഹു റയ്യാൻ, റയ്യാൻ എന്നാണ് അതിൻ്റെ പേര്. യദ്ഖുലു മിൻഹു സായിമൂൻ, സായിമീങ്ങൾ മാത്രം പ്രവേശിക്കുന്ന വാതിലാണത്. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും, സായിമീങ്ങളല്ലാത്ത വേറെ ആരും ആ വാതിലിലൂടെ കയറൂല. അതിനർത്ഥം എന്താ? അത്രയും എളുപ്പമായിരിക്കണം നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. പടച്ചവൻ്റെ പരലോകം, വിശാലമായ പരലോകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കളിക്കേണ്ടുന്നൊരു സാഹചര്യം സായിമീങ്ങൾക്ക് അള്ളാഹു ഒരുക്കൂല ഒരിക്കലും. അത്ര എളുപ്പമാക്കിക്കൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ. നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല, നിങ്ങൾക്ക് എളുപ്പമാണ് അള്ളാഹു ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് റയ്യാൻ ഒരുക്കിയത്. റയ്യ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? റയ്യ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ദാഹം അകറ്റുക എന്നാണ് അർത്ഥം. ദാഹിച്ച് വലഞ്ഞു വരുമ്പോൾ ദാഹം അകറ്റുന്നതിനാണ് റയ്യ് എന്ന പദം ഉപയോഗിക്കുന്നത്. റയ്യാൻ എന്ന് പറഞ്ഞാൽ ദാഹിച്ച് വലഞ്ഞ് വരുന്നവൻ ദാഹം അകറ്റുമ്പോൾ അവന് ലഭിക്കുന്നൊരു സംതൃപ്തിയുണ്ടല്ലോ, ആ സംതൃപ്തിയാണ് അള്ളാഹു തആല ആ കവാടത്തിനിട്ട പേര്. കാരണം അള്ളാഹുവിന് ആ സംതൃപ്തിയിൽ വല്ലാത്ത ഇഷ്ടമാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസിയുടെ ഹൃദയം അവൻ ദാഹിച്ച് വലഞ്ഞ് അവൻ ക്ഷീണിതനായിരിക്കുമ്പോ, നോമ്പ് തുറക്കുമ്പോ അവൻ്റെ മനസ്സ് മധുരിമമാവുകയാണ്. അങ്ങനെ ഉണ്ടാകുന്ന സമയം അള്ളാഹു റസൂൽ പറയുന്നുണ്ട്, ഖൽബുൽ മുഅ്മിനി ഹുൽവുൻ, മുഅ്മിനിന്റെ ഹൃദയം മധുരമുള്ളതായി തീരുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവനൊരു സന്തോഷമുണ്ടാകും. അതാണ് നമ്മൾ സാധാരണ റമദാനിൽ പറയുന്ന ലിസ്വാഇമി ഫർഹത്താനി, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞത്. ഒന്ന് ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, നോമ്പ് മുറിക്കുമ്പോൾ അല്ലെങ്കിൽ റമദാൻ അവസാനിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, രണ്ടും സന്തോഷം തന്നെയാണ്. നോമ്പ് മുറിക്കുമ്പോഴുണ്ടാകുന്ന ദാഹം അകറ്റുമ്പോഴുണ്ടാകുന്ന സന്തോഷം, റമദാൻ അവസാനിക്കുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്നതെല്ലാം ഇനി അവസാനിക്കുകയാണ്. ഇനി റബ്ബിന്റെ സ്വർഗത്തിലേക്കുള്ള പോകാനുള്ള ഒരുക്കങ്ങൾ അത് പൂർത്തിയായി കഴിഞ്ഞു, അത് നേടാനുള്ളതെല്ലാം നേടിക്കഴിഞ്ഞു എന്ന സന്തോഷം. ഇഫ്താറിന്റെ സമയത്ത്, നോമ്പ് തുറക്കുന്ന സമയത്ത് ആ നമ്മുടെ മനസ്സിലെ സന്തോഷം കാണുമ്പോൾ നമ്മുടെ റബ്ബ് സംതൃപ്തനാകുകയാ. നമ്മുടെ റബ്ബിന് വലിയ സംതൃപ്തിയാണ് നമ്മൾ സന്തോഷിക്കുന്നത് കാണുമ്പോൾ. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത്, സലാസത്തുൻ ലാ തറുദ്ദു ദഅവത്തുഹും. മൂന്നാളുകളുടെ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയില്ല. ആ മൂന്നാളിൽ ഒരാൾ ആരാണ്? വസ്സായിമു ഹീന യുഫ്തർ. നോമ്പുകാരൻ നോമ്പ് മുറിക്കണ സമയത്ത്, ആ മുറിക്കുന്ന സമയത്ത് അള്ളാഹിനോട് നടത്തുന്ന പ്രാർത്ഥന അള്ളാഹ് തട്ടിക്കളയില്ല. കാരണം അവൻ സന്തോഷിക്കുന്ന സന്തോഷത്തിൽ അള്ളാഹു അത്രയധികം സംതൃപ്തനായിരിക്കുകയാണ്. ആ സംതൃപ്തിയിൽ നാം എന്ത് ചോദിച്ചാലും അള്ളാഹു നമുക്ക് തരാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ നാം ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതും അള്ളാഹു നമ്മളെ തൃപ്തിപ്പെടുന്നു എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അള്ളാഹു നമ്മളെ തൃപ്തിപ്പെടുന്നു എന്നറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആത്മനിർവൃതിയുണ്ടല്ലോ. അള്ളാഹു തആല അതിനെപ്പറ്റി പറയുന്നുണ്ട് 3-ാം അധ്യായം ആലി ഇമ്രാനിലെ 15-ാമത്തെ വചനം, ഖുൽ ഉനബ്ബിഉക്കും ബിഖൈരിൻ മിൻ ദാലിക്കും. ഭൗതിക ജീവിതത്തിൽ നിങ്ങൾ നേടിയെടുക്കുകയും നേടിയെടുക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. അതിനേക്കാളെല്ലാം ഖൈറായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ആർക്കാണത്? ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം. ലില്ലദീന തഖൗ, തഖ്വയുള്ള ആളുകൾ, അവർക്ക് ഇൻദ റബ്ബിഹിം ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ. അടിവാരത്തിലൂടെ അരുവികൾ ഒഴുകുന്ന ശാശ്വതമായ സ്വർഗം അവർക്കുണ്ട്. വഅസ്വാജും മുതഹ്ഹറത്തുൻ, വിശുദ്ധകളായ ഇണകളും അവർക്കുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ട് പറയാണ്, അതിനേക്കാളും വലിയൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ തരാം. അതെന്താ? വരിദ്വാനും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള തൃപ്തിയാണ്, സംതൃപ്തി, നമ്മളെപ്പറ്റി, തൻ്റെ ദാസനെ പറ്റിയുള്ള സംതൃപ്തി. അള്ളാഹു വീണ്ടും പറയുന്നുണ്ട്, അത് അള്ളാഹു വഅദയാക്കി, അള്ളാഹു ചെയ്യുന്ന വാഗ്ദാനത്തിന്റെയും മുകളിലാണ് അള്ളാഹിനെ പറ്റിയുള്ള സംതൃപ്തി എന്ന്. വിശുദ്ധ ഖുർആനിലെ 9-ാം അധ്യായം സൂറത്തു തൗബയുടെ 72-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങളോടും മുഅ്മിനാത്തുകളോടും അള്ളാഹു വഅദ ചെയ്യുകയാണ്, കരാർ ചെയ്യുകയാണ്. ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ, അടിവാരത്തിലൂടെ അരുവികൾ ഒഴുകുന്ന ശാശ്വതമായ സ്വർഗം അള്ളാഹു വാഗ്ദാനം ചെയ്യുകയാണ് സത്യവിശ്വാസികൾക്ക്. വമസാകിന ത്വയ്യിബ, വിശിഷ്ടമായ ഭവനങ്ങളും, ഫീ ജന്നാത്തി അദ്നിൻ, സ്ഥിരവാസമുള്ള ആ സ്വർഗത്തിൽ വിശിഷ്ടമായ ഭവനങ്ങളും വാഗ്ദാനം ചെയ്യുകയാണ്. ഈ വാഗ്ദാനത്തിന്റെയും മുകളിലായി അള്ളാഹു പറയുന്നു, വരിദ്വാനും മിനല്ലാഹി അക്ബർ. അള്ളാഹുവിൻ്റെ ആ റിദ്വാനുണ്ട്, തൃപ്തി. റിളയുണ്ട്, റിദ്വാനുണ്ട്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, റിളല്ല എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ അള്ളാഹു തൃപ്തിപ്പെടുന്നതിനാണ് റിളല്ല എന്ന് പറയുന്നത്. എന്നാ പരലോകത്ത് അള്ളാഹു തൃപ്തിപ്പെടുന്നതിന് പറയുന്ന പേര് റിദ്വാൻ എന്നാണ്. അത് റിളയുടെയും മുകളിലാണ്, അതായത് തൃപ്തിയുടെ അങ്ങേയറ്റം. ഇനി അതിൻ്റെ അപ്പുറത്ത് ഒന്നും പറയാനില്ല.
അതുകൊണ്ട് തന്നെയാണ് സ്വർഗത്തിന് കാവൽ നിൽക്കുന്ന മലക്കിന് അള്ളാഹു ഇട്ട പേരെന്താ? റിദ്വാൻ എന്നാ പേരിട്ടത്. സ്വർഗത്തിന് കാവൽ നിൽക്കുന്ന മലക്ക് ഏറ്റവും വലുതാണത്. റിദ്വാനം മിൻ അല്ലാഹി അക്ബർ. അള്ളാഹിന്റെ റിദ്വാൻ ഉണ്ടല്ലോ, അള്ളാഹുവിന്റെ തൃപ്തി, അതാണ് എല്ലാത്തിനേക്കാളും വലുത്. അത് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് ദാലിക ഹുവൽ ഫൗസുൽ അദീം, അതൊരു വലിയ വിജയമാണ്. സ്വർഗം കിട്ടുക എന്നതല്ല, അതിൻ്റെയും അപ്പുറത്ത് മനുഷ്യനെത്തുക. ഈ റമദാനിൽ അള്ളാഹു നമ്മളെ തൃപ്തിപ്പെട്ടിരിക്കുകയാണ് അല്ലേ? അതുകൊണ്ടല്ലേ നമുക്ക് സ്വാഇമീങ്ങളാകാൻ പറ്റിയത്. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു ബേജാറുണ്ടാകും, വേവലാതി ഉണ്ടാകും, റമദാനിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന്. അല്ല, പറ്റി, നമുക്ക് കഴിഞ്ഞു. നമ്മൾ സ്വാഇമീങ്ങളായി, നമ്മൾ നോമ്പെടുത്തു, നമ്മൾ ഖായിമീങ്ങളായി, രാത്രിയിലൊക്കെ നിസ്കരിച്ചു, ധാരാളം നിസ്കരിച്ചു, നമ്മൾ ഖുർആൻ ഓതി, നമ്മൾ ദാനധർമ്മം ചെയ്തു. അത്ഭുതപ്പെട്ടു പോയി നമ്മുടെ ദാനധർമ്മങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ. ഓരോ സ്ഥലങ്ങളിൽ ദാനധർമ്മങ്ങൾ ആര് ചെന്നാലും അവഗണിക്കുന്നില്ലല്ലോ, എവിടെ ചെന്നാലും അവഗണിക്കുന്നില്ല. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഈ കഴിഞ്ഞ റമദാനിൽ ഞാൻ ദാനധർമ്മങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഓടിയ ആളാണ്. ചെറുതും വലുതുമായി ദാ ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നു ആളുകൾ, ചെറുതും വലുതുമായി. അവർക്ക് തന്നിട്ട് മതിയാകുന്നില്ല. അള്ളാഹു തൃപ്തിപ്പെട്ടതുകൊണ്ടല്ലേ നമ്മൾ പരിശുദ്ധ ഖുർആനുമായി ബന്ധം സ്ഥാപിച്ചു. അള്ളാഹു നമ്മളെ തൃപ്തിപ്പെട്ടത് കൊണ്ടാ. അത് അള്ളാഹു വ്യക്തമായി പറയുന്നുണ്ട് 6-ാം അധ്യായം സൂറത്തുൽ അൻആമിന്റെ 125-ാം വചനത്തിൽ, വമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു, അള്ളാഹു അവന്റെ ശരിയായ വഴിയിലേക്ക് ഒരാൾക്ക് മാർഗദർശനം കൊടുത്താൽ എന്ന് പറഞ്ഞാൽ അവൻ തൃപ്തിപ്പെട്ടാൽ എന്താ ഉണ്ടാകുക? യശ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ വിഷയത്തിൽ അവന്റെ മനസ്സ് വിശാലമാകുക. ഇല്ലേ? വിശാലായില്ലേ? ഇന്നലെ രാത്രിയൊക്കെ ഇഅ്തികാഫിന് വേണ്ടി മസ്ജിദുകളിലൊക്കെ പോയിരുന്നില്ലേ? എത്രയോ ആളുകൾ ഉറക്കം തൂങ്ങി. വീട്ടിൽ സൗകര്യം ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, വീട്ടിൽ നല്ല സൗകര്യമുണ്ട്, എന്നിട്ടും വന്ന് പള്ളിയിൽ കുറച്ചു നേരം എൻ്റെ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി ഇഅ്തികാഫിരിക്കാമെന്ന് ആഗ്രഹിച്ചു വന്നിരുന്ന ആളുകൾ. അത് അള്ളാഹു തആല നമ്മുടെ ഹൃദയത്തെ വിശാലമാക്കിയതിന്റെ അടയാളം. വമൻ യുരിദ് അൻ യുളില്ലഹു, അള്ളാഹു തആല ആരെങ്കിലും വഴികേടിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ യജ്അൽ സദ്റഹു ദയ്യിക ഹറജ, അവന്റെ ഹൃദയത്തെ അള്ളാഹു തആല ഇരുണ്ടതും അതേപോലെ തന്നെ ഇടുങ്ങിയതുമാക്കി തീർക്കും. അതിന് വിശാലത ഉണ്ടാകില്ല. അപ്പൊ നമ്മുടെ ഹൃദയം വിശാലമായി. നമ്മൾ ഇനി ചിന്തിക്കേണ്ടത് എന്താ? അള്ളാഹു നമ്മളെ തൃപ്തിപ്പെട്ടു എന്നതിൻ്റെ ഒരുപാട് അടയാളങ്ങൾ ഈ കഴിഞ്ഞ 27 ദിവസം നമ്മൾ അനുഭവിച്ചവരാ.
ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ? അത് നഷ്ടപ്പെടാതിരിക്കാനാണ് നോക്കേണ്ടത്. അള്ളാന്റെ തൃപ്തി പോകാതിരിക്കാനുള്ള ശ്രമമായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട മകൻ ഇബ്രാഹിം മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയുന്നത് കണ്ട മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, വ അൻത യാ റസൂലല്ലാഹ്, നിങ്ങൾ കരയേ, നിങ്ങൾ കരയേ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യബ്ന ഔഫ് ഇന്നഹാ റഹ്മത്തുൻ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്, ഇത് കാരുണ്യമാണ് ഈ കണ്ണിൽ കൂടെ വരുന്നത്. ഈ കണ്ണുനീരുണ്ടല്ലോ, ഇത് കാരുണ്യത്തിന്റെ വകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്ന ലൈന തദ്മ, കണ്ണുകൾ നിറയുന്നുണ്ട്. മരണത്തിന്റെ വേദന, മകൻ മരണപ്പെട്ടതിന്റെ വേദന, സങ്കടം സഹിക്കാൻ പറ്റാണ്ട് വന്നപ്പോൾ റസൂലുള്ള പറഞ്ഞതാ, ഇന്ന ലൈന തദ്മ, കണ്ണുകൾ നിറയുന്നുണ്ട്. വൽ ഖൽബ യഹ്സൻ, ഹൃദയം സങ്കടം കൊണ്ട് വിറയ്ക്കുന്നുണ്ട്. പക്ഷേ വലാ നഖൂലു ഇല്ലാ മാ യർളാ റബ്ബുനാ, എൻ്റെ റബ്ബിന് ഇഷ്ടമില്ലാത്ത വർത്താനം ഞാൻ പറയില്ല. വഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹിം ലമഹ്സൂനുൻ, മോനെ ഇബ്രാഹിമേ, നിന്റെ വേർപാടിൽ ഞങ്ങൾക്ക് വല്ലാത്ത വിഷമമുണ്ട് മോനെ. നാവിൽ നിന്ന് വരാൻ പാടില്ല അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത വർത്താനം. ഇനി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം അള്ളാഹ് നമ്മളെ തൃപ്തിപ്പെട്ടിരിക്കുക. റളിയല്ലാഹു അൻഹും വറളു അൻഹും എന്ന് അള്ളാഹു തആല സഹാബികളെ പറ്റി പറഞ്ഞില്ലേ? ആ ഒരു പദവിയിലേക്ക് നമ്മൾ എത്തുകയാണ് അവന് വിധേയമാകുന്നതിലൂടെ. സ്വർഗത്തിൽ നടക്കുന്ന ഒരു പ്രധാന ചർച്ചയുണ്ട്. സ്വർഗത്തിൽ എല്ലാവരും കയറി കഴിയുമ്പോൾ നടക്കുന്ന പ്രധാന ചർച്ച, അള്ളാഹു തആല സ്വർഗവാസികളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, യാ അഹ്ലൽ ജന്നത്തി, അല്ലയോ സ്വർഗത്തിന്റെ ആളുകളെ. അവർ പറയും, ലബ്ബൈക റബ്ബനാ വസഅദൈക, ഞങ്ങളിവിടെ ഉണ്ട് റബ്ബേ. ഫയഖൂലു, അപ്പോൾ അള്ളാഹു തആല ചോദിക്കും, ഹൽ റളീതും, നിങ്ങൾ സംതൃപ്തരാണോ? സ്വർഗത്തിൽ കയറിയിട്ട് ചോദിക്കണ ചോദ്യം അത്, നിങ്ങൾ സംതൃപ്തരാണോ? അപ്പൊ അവര് പറയും, നമ്മളൊക്കെ കൂട്ടത്തിലുണ്ടാവണം, അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. വമാ ലനാ ലാ നർള, തൃപ്തിപ്പെടാതിരിക്കാൻ എന്താ ഉള്ളത്? വഖദ് അഅതൈതനാ മാ ലം തുഅതി അഹദൻ മിൻ ഖൽഖിക, നിന്റെ സൃഷ്ടികളിൽ ആർക്കും കൊടുക്കാത്ത സൗഭാഗ്യമല്ലേ നീ ഞങ്ങൾക്ക് തന്നത്, സ്വർഗത്തിൽ കയറുക എന്നുള്ളത്. അള്ളാഹു തആല ഉടനെ പറയും, എന്നാൽ അന ഉഅ്തീകും അഫ്ളല മിൻ ദാലിക, അന ഉഅ്തീകും അഫ്ളല മിൻ ദാലിക, ഇതിനേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് തരട്ടെ, സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠതയുള്ളത്.
അവർ പറയും, യാ റബ്ബി വ അയ്യു ശൈഇൻ അഫ്ളലു മിൻ ദാലിക, സ്വർഗത്തേക്കാൾ മഹത്വമുള്ളതിനി എന്താണ്? ഇതിനു വേണ്ടിയല്ലേ പണിപ്പെട്ടത്, പട്ടിണി കിടന്നത്, കഷ്ടപ്പെട്ടത്, നിസ്കരിച്ചത്, സദഖ ചെയ്തത്, ഇതിനു വേണ്ടിയല്ലേ? ഇനി ഇതിനേക്കാളും വലുതോ? അല്ലാഹു തആല പറയും, ഉഹില്ല അലൈക്കും റിദ്വാനി, എൻ്റെ സംതൃപ്തി ഇതാ നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കുന്നു. എൻ്റെ സംതൃപ്തി, അതാണ് ഏറ്റവും വലുത്, അള്ളാഹുവിൻ്റെ തൃപ്തി. അതുകൊണ്ട് റബ്ബിന്റെ പ്രീതിക്കായി എന്തും ത്യജിക്കാൻ ഒരുക്കമുള്ള ആളുകളായിട്ട് വേണം നാം ഈ റമദാനിൽ നിന്ന് പടിയിറങ്ങാൻ. അത് അസ്മ ചെയ്യണം, ഈ വെള്ളിയാഴ്ച ഉറപ്പിക്കണം നമ്മൾ. എൻ്റെ റബ്ബിന് വേണ്ടി എൻ്റെ സമയമാണെങ്കിലും എൻ്റെ ആരോഗ്യമാണെങ്കിലും എൻ്റെ അറിവാണെങ്കിലും എൻ്റെ പണമാണെങ്കിലും എൻ്റെ കുടുംബമാണെങ്കിലും എൻ്റെ സർവസ്വവും കൈകെട്ടി നിന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ നമസ്കരിക്കാൻ നേരത്ത്? വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫതറ സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ച് സംവിധാനിച്ച് പരിപാലിക്കുന്ന രക്ഷിതാവിൻ്റെ മുന്നിലതാ ഞാൻ മുഖം തിരിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്ന കാര്യം എന്താ? ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നിസ്കാരം, എൻ്റെ ബലി, എൻ്റെ നേർച്ച ബലികൾ, എൻ്റെ ജീവിതം, എൻ്റെ മരണം. നുസുക്കിന് മറ്റൊരർത്ഥവും കൂടിയുണ്ട്. നുസുക്കിൻ്റെ ഒരു അർത്ഥം എന്താണെന്നറിയാമോ? ശ്വാസോച്ഛ്വാസം എന്നും അർത്ഥമുണ്ട്. എൻ്റെ ശ്വാസോച്ഛ്വാസവും എൻ്റെ ജീവിതവും എൻ്റെ മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ. അതാണ് നമ്മുടെ പ്രതിജ്ഞ. 5 നേരം നമ്മൾ ആ പ്രതിജ്ഞ എടുക്കുന്ന ആളുകളാണ് ഒരു ദിവസം. എന്നാൽ ഇന്ന് ഒന്നുകൂടെ പ്രതിജ്ഞ പുതുക്കിക്കോളൂ. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാം ത്യജിക്കാൻ തയ്യാറാണ് എൻ്റെ റബ്ബിന്റെ മുമ്പിൽ. ആവശ്യമാണെങ്കിൽ വമിനന്നാസി മൻ യശ്രി നഫ്സഹു ബിത്തിഗാഅ മറളാത്തില്ലാ, അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി സ്വന്തം ശരീരത്തെ വിൽക്കുന്ന ആളുകൾ ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. വിൽക്കാൻ തയ്യാറാകണം. ഇനി സുഹൈബ് റളിയല്ലാഹു അൻഹു, സുഹൈബ് റൂമി എന്ന പേരിൽ അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അദ്ദേഹം ഹിജ്റ വേളയിൽ അദ്ദേഹം റോമക്കാരനാണ്. യഥാർത്ഥത്തിൽ റോമക്കാരനല്ല, അദ്ദേഹം റോമക്കാരനായി മാറിയതാണ് പിന്നീട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളിലെ പ്രമുഖനാണ്. മക്കയിൽ വന്ന് കച്ചവടം ചെയ്ത് അതിസമ്പന്നനായ അവിടുത്തെ ശതകോടീശ്വരന്മാരിൽപ്പെട്ട ഒരാളാണ്. ഹിജ്റയുടെ സമയത്ത് അദ്ദേഹം തൻ്റെ സമ്പാദ്യം മുഴുവനും എടുത്ത് കൂട്ടിക്കെട്ടി മദീനയിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ ഖുറൈശികൾ വന്നിട്ട് സുഹൈബ് റളിയല്ലാഹു അൻഹുവിനെ തടഞ്ഞു നിർത്തിയിട്ട് പറയുന്നുണ്ട്, സുഹൈബേ, നീ ഞങ്ങളുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഒന്നുമില്ലാത്ത ഓട്ടക്കീശയുമായിട്ട് വന്ന ആളാണ്, ഒന്നുമില്ലായിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ വന്ന് സമ്പാദിച്ചതാണിതെല്ലാം. അതുകൊണ്ട് മക്ക വിട്ടു പോകണമെങ്കിൽ അത് മുഴുവൻ ഞങ്ങൾക്ക് തരണം, അല്ലാതെ വിടൂല. ഹിജ്റക്ക് അനുവാദമില്ല, പണം കൊണ്ട് പോകാൻ അനുവദിക്കൂല, ഇത് ഞങ്ങളുടെ നാട്ടിൽ നിന്നുണ്ടാക്കിയ പണ.
സുഹൈബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അറഅയ്തും അൻ തറക്തു മാലി തഖ്ലൗന അൻതും സബീലി, ഈ പണം മുഴുവൻ നിങ്ങൾക്ക് തന്നാൽ എനിക്ക് ഹിജ്റ പോകാനുള്ള അനുവാദം നിങ്ങൾ തരുമോ? അവർ പറഞ്ഞു തരും. അദ്ദേഹം തന്റെ സമ്പാദ്യം ഉണ്ടായിരുന്നത് അവർക്ക് കൊടുത്തു. ബാക്കി പലരുടെ കയ്യിലും കൊടുത്തേൽപ്പിച്ചതെന്നടക്കം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അവരോട് കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ പോകുന്നു. അതാണ് റബ്ബിന്റെ റിളയ്ക്ക് വേണ്ടിയുള്ള ഒരു മനുഷ്യന്റെ മുന്നേറ്റം. അതാണ് ഖുർആൻ പറഞ്ഞ മൻ യശ്രി നഫ്സഹു, സ്വന്തം ശരീരത്തെ വിൽക്കുന്നവർ. ഈ വാർത്ത അറിഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റബിഹ സുഹൈബ്, റബിഹ സുഹൈബ്, സുഹൈബ് വല്ലാത്ത ലാഭമുണ്ടാക്കി കളഞ്ഞ്. സുഹൈബിന് നഷ്ടമുണ്ടായെന്നല്ല പറഞ്ഞത്, സുഹൈബ് വല്ലാത്ത ലാഭമുണ്ടാക്കി. കാരണം അത് ഈമാനിന്റെ ആ രുചി അത് നമ്മുടെ ശരീരത്തിലേക്ക് കയറുമ്പോഴുണ്ടാകുന്നൊരു വികാരമാണ്. ഈമാന്റെ ആത്മാവിനെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ ഖുത്ബ പറഞ്ഞിരുന്നു അല്ലേ? എന്നാൽ ഇന്ന് നമ്മൾ അറിയണം, ഈമാന്റെ രുചി എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാന്റെ തൃപ്തിയാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം മുസ്ലിം സഹീഹിൽ രേഖപ്പെടുത്തുന്ന ഹദീസാണ്, ദാക തഅമൽ ഈമാൻ, ഈമാനിന്റെ രുചി അനുഭവിക്കും അവർ. ആരാ? മൻ റളിയ ബില്ലാഹി റബ്ബ. കണ്ട, റബ്ബിനെ, അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടവൻ, അംഗീകരിക്കുന്നവനല്ല, തൃപ്തിപ്പെട്ടവൻ. അംഗീകരിക്കലും തൃപ്തിപ്പെടലും തമ്മിൽ വ്യത്യാസമുണ്ട്. തൃപ്തി ഉണ്ടാകുമ്പോഴാണ് സർവസ്വവും സമർപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പോ ഈമാന്റെ രുചി അനുഭവിക്കാം. എന്താ ഈമാന്റെ രുചി? ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ ഈമാന്റെ രുചി എന്താണ്? മധുരമാണ്. തുടക്കം പറഞ്ഞില്ലേ, കൽബുൽ മുഅ്മിനി ഹുലുവുൻ, മുഅ്മിന്റെ ഹൃദയം മധുരമുള്ളതെന്ന് പറഞ്ഞില്ലേ, അതാണ് മധുരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതും പറഞ്ഞു, മൻ കുന്ന ഫീഹി സലാസും മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ഈമാന്റെ മധുരം കിട്ടും, ആ രുചി കിട്ടും, ടേസ്റ്റ് കിട്ടും. അനുഭവിച്ചിട്ടുണ്ടോ ഈമാന്റെ മധുരം? അനുഭവിച്ചിട്ടുണ്ടോ? എങ്കിൽ കേട്ടോ, ആ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തേത് അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അള്ളാഹുവും റസൂലും ഏറ്റവും പ്രിയപ്പെട്ടവരാകുക. അതാണ് തൃപ്തി ഉണ്ട് എന്നതിൻ്റെ അടയാളം. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കണം, നോമ്പ് മുറിക്കണ സമയത്തുള്ള സന്തോഷം അള്ളാഹു സംതൃപ്തിയോടുകൂടെ നോക്കിക്കാണുകയാ. അതാണ് ആ സന്തോഷം. നോമ്പ് അവസാനിക്കുമ്പോഴും ആ സന്തോഷം നമുക്കുണ്ടാകും. ആ സന്തോഷം അള്ളാഹു സംതൃപ്തിയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. രണ്ടാമത് പറഞ്ഞത് എന്താ? വഫറഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബി, റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷം. നമുക്ക് റബ്ബിനെ കാണാൻ കഴിയുന്നുള്ള ഉറപ്പാണത്. അത് നോമ്പുകാർക്ക് മാത്രം കിട്ടിയ ഉറപ്പാ, ബാക്കി എല്ലാവർക്കും ആ ഉറപ്പില്ല, കാണുമായിരിക്കാം. പക്ഷെ നോമ്പുകാർക്ക് റബ്ബിനെ കാണാൻ കഴിയുമെന്ന് ഉറപ്പാണ്.
സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു പെരുന്നാൾ ആഘോഷമുണ്ട്. ഇമാം ഇബ്നു റജബ് അൽ ഹംബലി റഹ്മഹുല്ലാ അദ്ദേഹം അതിനെപ്പറ്റി ഒരു രസകരമായ വർത്താനം പറയുന്നുണ്ട്. അമ്മ അയ്യാദുൽ മുഅ്മിനീന ഫിൽ ജന്ന. നമ്മളിപ്പോ മറ്റന്നാൾ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം പെരുന്നാൾ ആഘോഷിക്കാൻ നിൽക്കുകയല്ലേ. പക്ഷേ സ്വർഗവാസികൾ ആഘോഷിക്കുന്ന പെരുന്നാളും നമ്മുടെ പെരുന്നാളും തമ്മിലുള്ള വ്യത്യാസം എന്താ? അവരാഘോഷിക്കുന്ന പെരുന്നാൾ വഹിയ അയ്യാമു സിയാറത്തിഹിം ലിറബ്ബിഹിം അസ്സ വജല്ല, അവർ അള്ളാനെ കാണാൻ പോകുന്ന സമയത്തുള്ള ആഘോഷമാണ്. അള്ളാഹു താല ഇടക്കിടക്കൊക്കെ കാണാൻ വേണ്ടി നമ്മളെ വിളിക്കും, സ്വർഗത്തിൽ ഇടക്കിടക്ക് വിളിക്കും. അപ്പൊ അള്ളാനെ കാണാൻ വേണ്ടി പോകുമ്പോൾ അത് അവർക്ക് ആഘോഷമാണ്, ഈദാണ്. ഫയസൂറൂന വയുക്രിമുഹും ഗായത്തൽ കറാമ. അള്ളാനെ അവർ പോയിട്ട് സന്ദർശിക്കുമ്പോൾ അള്ളാഹു താല അവർക്ക് വലിയ വലിയ ആദരവാണ് നൽകുന്നത്. വയതജല്ലാ ലഹും വയൻദുറൂന ഇലൈഹി. അള്ളാഹു താല അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും, അവരവനിലേക്ക് നോക്കും. ആ സംഭവത്തെ പറ്റി പറയുകയാണ്, ഫമാ അഅതാഹും ശൈഅൻ ഹുവ അഹബ്ബു ഇലൈഹിം മിൻ ദാലിക. സ്വർഗത്തിൽ അതിനേക്കാൾ അനുഭൂതിയുള്ള കാര്യം വേറൊന്നുമില്ല. ഇവിടെ മദ്യപ്പുഴേനെ പറ്റിയും പാലിന്റെ പുഴേനെ പറ്റിയൊക്കെയല്ലേ പലരും ചർച്ച ചെയ്യുന്നത്, വിവരമില്ലായ്മ. എന്നാ കേട്ടോ, സ്വർഗത്തിൽ ഏറ്റവും അനുഭൂതി നമ്മുടെ റബ്ബിനെ കാണുകയാണ്, അത് ആസ്വദിക്കലാണ്. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സത്യവിശ്വാസികൾ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു വിഷയത്തെപ്പറ്റി ഇമാം മുസ്ലിം രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ കാണാം. ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ സുഹൈബ് റളിയല്ലാഹു അൻഹു ആണ്. ഞാൻ മുമ്പ് പറഞ്ഞ സുഹൈബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, ഇദാ ദഖല അഹ്ലുൽ ജന്നതി അൽ ജന്ന, സ്വർഗവാസികൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ യഖൂലുല്ലാഹു തബാറക വ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, തുരീദൂന ശൈഅൻ അസീദുക്കും, ഇനി നിങ്ങൾക്ക് കൂടുതൽ വല്ലതും ആവശ്യമുണ്ടോ? വല്ലതും ഇനി സൗകര്യങ്ങൾ കൂടുതൽ വല്ലതും വേണോ? അതാ ചോദിക്കണത്. അവർ പറയും, അലം തുബയ്യൽ വുജൂഹന അലം തുദ്ഖിലനൽ ജന്ന വതുനജ്ജിന മിനന്നാർ, ഞങ്ങളുടെ മുഖം പ്രകാശപൂരിതമാക്കി, ഞങ്ങൾക്ക് സ്വർഗം തന്നു, നരകത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിച്ചു. ഇനി ഇതിനേക്കാൾ അപ്പുറത്തെന്താ? ഫയക്ശിഫുൽ ഹിജാബ്, അപ്പോൾ ആ 70 മറകൾ അങ്ങ് നീങ്ങും. അള്ളാഹുവിലേക്ക് അടുക്കാൻ 70 മറകളാണ് അവിടെ ഉള്ളത്. ആ 70 മറകൾ അങ്ങ് നീങ്ങും. ഫമാ ഉഅ്തു ശൈഅൻ അഹബ്ബ ഇലൈഹിം മിനൻ നദ്രി ഇലാ റബ്ബിഹിം അസ്സ വജല്ല. അള്ളാഹുവിലേക്ക് നോക്കിയിരിക്കാനുള്ള ആ അനുഭൂതിയോളം വലുതൊന്നും അവർക്ക് വേറുണ്ടാകൂല. അള്ളാഹു നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ആ രംഗത്തെപ്പറ്റി നമ്മളൊന്ന് ചിന്തിക്കണം. ആ രംഗം വളരെ വലിയൊരു രംഗമാണ്. ഖുർആൻ പലയിടങ്ങളിലും പറയുന്നുണ്ട്, വുജൂഹുൻ യൗമ ഇതിൻ അന്ന് ചില മുഖങ്ങൾ സന്തോഷത്തോടെ പ്രസന്നമായിരിക്കും. ഇലാ റബ്ബിഹാ നാദിറ, അവർ അവരുടെ റബ്ബിലേക്ക് നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് കാണാം, വുജൂഹു യൗമഇദിൻ നാഇമ, അന്ന് ചില മുഖങ്ങൾ ആനന്ദഭരിതമായിരിക്കും. ലിസഈഹാ റാദിയ, തൃപ്തിയോടുകൂടി അവരുണ്ടാക്കിയെടുത്ത അധ്വാനത്തിന്റെ ഫലം. ഫീ ജന്നത്തിൻ ആലിയ, ഉന്നതമായ സ്വർഗത്തിൽ. ലാ തസ്മഉ ഫീഹാ ലാഗിയ, ഒരു പാഴ് വർത്തമാനം അവിടെ ഇല്ല. അതാണ് സ്വർഗം, നമ്മളെ സ്വീകരിച്ച് ആനയിക്കുന്ന സ്വർഗം. നാം പ്രതീക്ഷിച്ചിരിക്കണം ആ സ്വർഗത്തിന് വേണ്ടി. ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. സ്വീകരിക്കുന്ന ഒരു രംഗം ഖുർആൻ പറയുന്നുണ്ട്. നമ്മളെ സ്വീകരിക്കുന്ന ഒരു രംഗം. നമ്മളൊരിക്കലും നിരാശപ്പെടേണ്ട ആൾക്കാരല്ല. നമ്മുടെ മുമ്പിൽ അല്ലാഹു തആല അവസരം തന്നപ്പോൾ ആ അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തിയ ആളുകളാണെങ്കിൽ അള്ളാഹു പറയും, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ സംതൃപ്തി അടഞ്ഞ ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ, നിന്റെ റബ്ബിലേക്ക് സംപ്രീതനും തൃപ്തിപ്പെട്ടവനുമായി നീ മടങ്ങി വരൂ. ഫദ്ഖുലി ഫീ ഇബാദി, എൻ്റെ ദാസന്മാരിലേക്ക് കടന്നോളൂ. വദ്ഖുലി ജന്നത്തി, എൻ്റെ സ്വർഗത്തിലേക്ക് കടന്നോളൂ. എത്ര എത്ര വളരെ ഭവ്യമായ മാന്യമായ രീതിയാണ് അള്ളാഹു നമ്മളോട് ഉപയോഗിക്കുന്നത് നോക്ക്. വദ്ഖുലി ഫീ ഇബാദി, എൻ്റെ ദാസന്മാരിലേക്ക് പ്രവേശിച്ചോളൂ, കടന്നാലും. വദ്ഖുലി ജന്നത്തി, എൻ്റെ സ്വർഗത്തിലേക്ക് കടന്നാലും. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മനസ്സ് നമ്മൾ വല്ലാതെ ആഗ്രഹിക്കണം സ്വർഗത്തിന് വേണ്ടി. ഫമൻ കാന യർജു ലിഖാ റബ്ബി, ആരെങ്കിലും റബ്ബിനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽയഅമൽ അമലൻ സ്വാലിഹാ, സ്വാലിഹായ അമലുകൾ അവർ നിർവഹിക്കട്ടെ. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, റബ്ബിൽ ശിർക്ക് ചെയ്യാതിരിക്കുകയും ചെയ്യട്ടെ എന്നുള്ളത് മനസ്സിലാക്കുക. ജീവിതത്തിലെ എന്തും തിരുത്താൻ പറ്റുന്ന സമയം, ആ സമയമാണ് ഇപ്പോൾ ഉള്ളത് നമുക്ക്. റമദാൻ അവസാനിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മൾ എന്ത് ചെയ്യണ്ട, പായും തലങ്ങളെയും മടക്കി വെക്കാൻ നിൽക്കണ്ട. ജീവിതത്തിൽ തിരുത്താൻ പറ്റുന്ന സമയങ്ങൾ ഇനിയും നിമിഷങ്ങൾ ബാക്കിയാ. തിരുത്തേണ്ടത് തിരുത്തണം. നമ്മൾ ജീവിതത്തിൽ ഒരു പ്രത്യേകമായ തീരുമാനങ്ങൾ കൈക്കൊള്ളണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്തുണ്ടാകുന്ന ഒരു വിഷയത്തെ പറ്റി പറയുന്നുണ്ട്. 35-ാം അധ്യായം സൂറത്തുൽ ഫാത്തിറിന്റെ 37-ാമത്തെ വചനം, വഹും യസ്തരിഖൂന ഫീഹാ, നരകത്തിൽ കിടന്നുകൊണ്ട് അലമുറയിട്ട് കരയുന്ന ആളുകൾ, റബ്ബന അഖ്രിജ്നാ നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾ ഇതുവരെ ചെയ്തതല്ലാത്ത നല്ല അമലുകളൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുന്ന ഒരു സമയം. ആ സമയത്തെ അള്ളാഹു താല നമ്മുടെ മുമ്പിൽ ഒന്ന് ആവിഷ്കരിച്ച് തരുന്നുണ്ട്. അള്ളാഹു താല അപ്പ പറയുന്ന ഒരു മറുപടിയുണ്ട് അവരോട്. ആ മറുപടി അള്ളാഹു മുൻകൂട്ടി നമ്മളെ അറിയിക്കുകയാണ്. എന്താ? അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി തദക്കർ, ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാനുള്ള സമയം തന്നില്ലേ? ഇല്ലേ? ഇല്ല എന്ന് പറയാൻ പറ്റുമോ? തന്നു. വജാഅക്കും അന്നദീർ, വജാഅക്കും അന്നദീർ, മുന്നറിയിപ്പ് തരാനുള്ള ആളും വന്നു നിങ്ങൾക്ക്. ഇത് രണ്ടും അള്ളാഹു നമ്മുടെ മുമ്പിൽ തന്നു കഴിഞ്ഞു. ഇനി ഒരു ഒഴികഴിവും നമുക്ക് പറയാനില്ല. അള്ളാഹു തൃപ്തിപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.